സംഗിക്കൈ വായ്ത്താല മതിക്കും, സംഗിക്കൈ തുണി പൊക്കി കാണിക്കും, സംഗിക്കൈ തള്ളയെ ഭോഗിക്കും, സംഗിക്കൈ ആസനം നക്കും.
ഈരാറ്റുപേട്ടയിലെ കോയമാർ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് കേട്ടോ. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ എത്ര കോയമാരുണ്ട്, എന്തുകൊണ്ട് ഈരാറ്റുപേട്ട ഒരു മിനി താലിബാനായി മാറുന്നു, ഇതൊക്കെ പറഞ്ഞത് ഞാനല്ല, നമ്മുടെ കിണാപ്പനച്ചായനാണ്. കിണാപ്പനച്ചായൻ കുറേ ദിവസങ്ങളായിട്ട് കുറച്ച് കഷ്ടപ്പെട്ട് നമ്മുടെ മലപ്പുറത്തിനെ കുറേ മിനി പാകിസ്ഥാനാക്കി, കേരളത്തിനെ മൊത്തത്തിൽ മിനി പാകിസ്ഥാനാക്കിയിരുന്നു. മലപ്പുറമാണ് നമ്മുടെ കിണാപ്പൻ്റെ ടാർഗറ്റ് പോയിന്റ്. മറ്റേ സ്വയം ദൈവം എന്നൊക്കെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകനാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ സാജൻ പറഞ്ഞ പോലെ അപ്പറഞ്ഞ നമ്മുടെ കിണാപ്പൻ ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞത്. ഈരാറ്റുപേട്ട മിനി താലിബാനായിട്ടുണ്ട്. ഷോ, കേട്ട് ഞെട്ടി. എന്തായാലും നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ. കിണാപ്പ പറ, കേക്കട്ടെ.
കുറിച്ചും ആ സിറ്റിയെ കുറിച്ചും, ഈരാറ്റുപേട്ട ആ മുനിസിപ്പാലിറ്റിയെ കുറിച്ചും ആ സിറ്റിയെ കുറിച്ചും ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തു. നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം എനിക്ക് പല ആളുകളും മെസ്സേജുകൾ അയക്കുന്നു, ഫോൺ ചെയ്യുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്താണ് ഇതിനൊരു പ്രതിവിധി? കാരണം വളരെ സീരിയസ് ആണ്, എല്ലാവരും സമ്മതിച്ചു ഇത് വളരെ സീരിയസ് ഇഷ്യൂ ആണ്. അപ്പൊ അവിടെ ജോലി ചെയ്യുന്ന ചില പോലീസുകാർ, സെർവ് ചെയ്യുന്ന പോലീസുകാർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, മറ്റു പലരും, അവരെല്ലാം അടിവരയിട്ട് സമ്മതിക്കുന്നു, താലിബാൻ എല്ലാം അതിന്റെ അപ്പുറമാണ്. ഇവിടെ ഒരു കാരണവശാലും സർവീസ് ചെയ്യാൻ പോലും, ഗവൺമെന്റ് സർവീസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്.
എങ്ങനെയുണ്ട് ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞത്? ഭീകരവാദ പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന്. അവിടുത്തെ പോലീസുകാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഈ അവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഈ തമിഴ്, ഈ തെലുങ്ക് സിനിമയിലെ കണ്ടിട്ടില്ലേ, ചില സ്ഥലങ്ങളുണ്ടാവും ഭയങ്കര ഗുണ്ടകൾ വിളയാടുന്ന ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉള്ള, അവിടുത്തെ പോലീസുകാരൊക്കെ വിറച്ച് തൂറി ജീവിക്കുന്ന സ്ഥലം, സർക്കാർ ഉദ്യോഗസ്ഥർ മറ്റേ ആൾക്കാർ കൈ എന്താ കണ്ണ് ഞെട്ടിക്കുമ്പോഴേക്കും ഓടി വന്ന് സൈൻ ചെയ്ത് കൊടുക്കുന്ന ചില തമിഴ് സിനിമയിലൊക്കെ ഉള്ള ഒരു അങ്ങനെയാണോ ഈരാറ്റുപേട്ട എന്നാണ് നമ്മുടെ ക്ലാപ്പം പറഞ്ഞത്. എന്നാലും വല്ലാത്തൊരു കണ്ടുപിടുത്തമായിപ്പോയി. താലിബാനാ, താലിബാൻ, മിനി താലിബാൻ, അങ്ങനെയാണ് നമ്മുടെ കിണാപ്പൻ്റെ ഒരു വെപ്പ്. ഇനി എന്തൊക്കെയാണ് കിണാപ്പൻ ഇനി പ്രതിവിധി പറഞ്ഞുതരും അവിടെ. അത് കേട്ടോടുകൂടി എനിക്ക് മനസ്സിലായി കിണാപ്പ നീ വെറും വാണമാണെന്നുള്ളത്. അതുകൂടെ കേൾക്കും നിങ്ങൾ.
അത്രമാത്രം മത തീവ്രതയും വർഗീയതയും മതഭ്രാന്തും താലിബാനേക്കാളും കഷ്ടമായിട്ട് പോകുന്നു. അപ്പം ഉറപ്പായിട്ടും ഇതിനൊരു പ്രതിവിധി, അതായത് എന്താണ് ഇതിന്റെ സൊല്യൂഷൻ?
കാരണം ഗവൺമെന്റ്, കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റ് ഇത് പൂർണ്ണമായിട്ടും നിശബ്ദമായിട്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു. അവിടെ പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്. അത് ആ കോൺസ്റ്റിറ്റ്യുവൻസി ഭരിക്കുന്നത്, അതായത് വിജയിച്ചിരിക്കുന്നത് CPM-ന്റെ ആളാണ്. ഇപ്പം ലോകത്ത് പല ഭാഗത്ത് ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഈരാറ്റുപേട്ട മാത്രം ഉണ്ടാകുന്ന സംഭവമൊന്നുമല്ല, അത് തെറ്റിദ്ധരിക്കരുത്. അപ്പൊ എന്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഇത് സീരിയസ് ആണ്. ഇതിനെ നിങ്ങൾ നേരിടേണ്ട രീതിയുണ്ട്.
അതാണ്.
അതായത് പൂർണ്ണമായും ബഹിഷ്കരണം, ബോയ്ക്കോട്ട് ചെയ്യണം. ഇപ്പം ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ് അവർ താലിബാനായിട്ട് ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ജനാധിപത്യ രീതിയിലാണ് അവിടെ ഇലക്ഷൻ നടന്ന് വന്നിരിക്കുന്നത്. അതായത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി അവരുടെയാണ് ഭൂരിപക്ഷം. അപ്പം ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനില് അവിടെയുള്ള മറ്റു മതവിഭാഗക്കാര് കംപ്ലീറ്റ് ആയിട്ട് ഇലക്ഷൻ അങ്ങ് ബോയ്ക്കോട്ട് ചെയ്തേക്കണം.
ഇതാണ് വരുന്ന ഇലക്ഷന് നിങ്ങളെ വോട്ട് ചെയ്യേണ്ട മറ്റ് വിഭാഗം മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യരുത് ഈരാറ്റുപേട്ടയിൽ, ബോയ്ക്കോട്ട് ചെയ്തേക്കണം. നമ്മുടെ അച്ചായൻ പറഞ്ഞ കേക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റും ഒക്കെ തോളിൽ കൈയിട്ട് നടക്കണം. നമ്മുടെ അച്ചായൻ, നമ്മുടെ കണാപ്പൻ പറഞ്ഞ നിങ്ങൾ കേൾക്കണം. ബാക്കി കുറച്ചുകൂടെ കേൾക്ക് അതിനുള്ള കാരണം എന്താന്നുള്ളത്.
കംപ്ലീറ്റ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് പാർട്ടിയോ മതമോ ഒന്നും നോക്കണ്ട, ഇലക്ഷൻ അങ്ങ് ബോയ്ക്കോട്ട് ചെയ്തേക്കണം. ഇലക്ഷൻ ബോയ്ക്കോട്ട് ചെയ്യുമ്പോൾ ഇതൊരു ഇഷ്യൂ ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യും. അത് ശരിക്കും ഒരു ഇഷ്യൂ ആയി. കാരണം ഒരു മുനിസിപ്പാലിറ്റിയിലെ ഒരു വിഭാഗക്കാര് ക്രിസ്ത്യൻസ് അവിടുത്തെ ഹിന്ദുസ് കംപ്ലീറ്റ് ആയിട്ട് ബോയ്ക്കോട്ട് ചെയ്തു.
അതാണ് ഈ Muslim ഹിന്ദു ക്രിസ്ത്യൻ Muslim തമ്മിലടിപ്പിക്കാനുള്ള എല്ലാ പരമനാറിത്തരം കാണിക്കുന്ന ഒരു പരമചെറ്റയാണ് ഈ പറഞ്ഞ ചെറ്റ. അവൻ എങ്ങനെയെങ്കിലും നാട്ടിൽ അടിപിടി ഉണ്ടാക്കണം. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഇവൻ ക്രിസംഗി മൂത്ത, ഇവൻ ക്രിസംഗി മൂത്തല്ല, ഇവൻ കാസയുടെ പക്കാ കാസയുടെ പൈസ വാങ്ങിച്ചിട്ട് തൂറുന്ന ഒരു നികൃഷ്ട ജീവിയാണ് ഈ പറഞ്ഞ കണാപ്പൻ. കണാപ്പൻ ഇതല്ല, അതിൻ്റെ അപ്പുറത്തെ വർത്താനം കണാപ്പൻ പറയും. പൈസ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോന് ലാസ്റ്റ് ഉണ്ട്, തുടങ്ങിയാണ് യാചിക്കാൻ, പിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാലം ഇവർ കൊടുത്ത ഫണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും പോരാഞ്ഞിട്ട് ആൾക്കാരോണ്ട് പൈസ ഇട്ട് കൊടുക്കാൻ പിച്ച യാചിച്ച് തെണ്ടുന്നുണ്ട് അവൻ. ഇതിൻ്റെ ലാസ്റ്റ് ടൈം വെച്ചിട്ട് ആ ഭാഗം കൂടെ. അപ്പം കണാപ്പൻ പറഞ്ഞ കണക്കിൽ ഈ ഒരു മിനി താലിബാനെ മാറ്റണമെങ്കിൽ അവിടുത്തെ വരുന്ന ഇലക്ഷന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യരുതെന്നാണ് കണാപ്പൻ പറഞ്ഞത്. അല്ല കണാപ്പൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതാണോ നീ കണ്ടുപിടിച്ച അതിനുള്ള ഇത്?
ബോയ്ക്കോട്ട് ചെയ്താൽ മതി. എടാ പരമനാറി, അവിടെ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇത്രയും വലിയൊരു കാര്യം ഉണ്ടെങ്കിൽ അവിടുത്തെ ബാക്കി നീ പറഞ്ഞ ഹിന്ദുക്കളും നീ പറഞ്ഞ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളെക്കാൾ ഈ രണ്ടും കൂടെ കൂടുമ്പോൾ മുസ്ലിങ്ങളെക്കാൾ മേലെ എന്തായാലും വരുമല്ലോ. ഇവർ തിരിച്ച് എൻ്റെ പാർട്ടിക്ക് അങ്ങ് വോട്ട് ചെയ്താൽ പോരെ? ഈ ഗാസയുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ BJP എൻ്റെ ഒരു സംഘി നേതാവിനെ അവിടെ കൊണ്ടിട്ട് അവർക്കങ്ങ് വോട്ട് ചെയ്താൽ പ്രശ്നം തീർന്നില്ലേ? അയാൾ ജയിച്ചു. അതോടുകൂടി പിന്നെ അവിടുത്തെ പുറത്ത് ഈ പറഞ്ഞ ഇവർക്ക് എന്ത് ഇതാണുള്ളത്? Erattupetta തീർന്നില്ലേ? അതല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയല്ലേടാ മരവാഴയെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് തിരിച്ച്. ഇവന്മാര് ഈ പറഞ്ഞ ഈ നീ ഇപ്പൊ പറഞ്ഞ താലിബാൻകാർ അവിടെ ഭരണം കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചങ്ങ് വോട്ട് ചെയ്യണം. അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അതൊക്കെയുള്ള നീ പറയുന്നത്. അപ്പൊ അവർ വോട്ട് ചെയ്താൽ പോരെ? ഈ ബഹിഷ്കരിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? അതിനേക്കാൾ നല്ല വോട്ട് തിരിച്ച് ചെയ്താൽ പോരെ? അവർ ജയിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാത്തമാരി പൂട്ടാനുള്ള ചാൻസ് കിട്ടില്ലേ? പഞ്ചായത്ത് തന്നെ തുടങ്ങുക. പഞ്ചായത്ത് ഇലക്ഷനിൽ തന്നെ നിങ്ങൾ വോട്ട് തിരിച്ച് ചെയ്യുക. അതിന് നെക്സ്റ്റ് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വോട്ട് തിരിച്ച് ചെയ്യുക. പിന്നെ വരുന്ന നമ്മുടെ പാർലമെന്റ് ഇലക്ഷനിലും ഈ പറഞ്ഞ നീ നിന്റെ സംഘി പാർട്ടിക്ക് അല്ലെങ്കിൽ നീ അവിടെ കൊണ്ടുവല്ല ക്രിസംഗികളി നിർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങ് വോട്ട് ചെയ്യുക. അതോടുകൂടി തീർന്നില്ലേ അവിടുത്തെ താലിബാനൊക്കെ? അതിന് പകരം ബോയ്ക്കോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് എൻ്റെ ചെറ്റ മനസ്സിൽ വന്നൊരു ഉദ്ദേശമല്ലേ? അവിടുത്തെ ആൾക്കാർക്ക് തോന്നാത്ത ആൾക്കാർ തോന്നിയിട്ട് എന്ത് ചെയ്യണം? അവിടെ വോട്ട് ചെയ്യണം. അത് ചെയ്യിക്കാണ്ടിരിക്കുക എന്നുള്ളതല്ലേ എൻ്റെ ഉള്ളിലെ ഉദ്ദേശം കണാപ്പ? ഇതാണോ നീ വലിയ ഞാൻ പരമോന്നത ചെറ്റ എന്നും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് കണാപ്പ? കണാപ്പ വർത്താനല്ലാണ്ട് ബോധത്തിൽ വല്ലതും പറക്കി. നീ വൈകുന്നേരം അടിച്ച് കയറ്റുന്ന വലിച്ചു കയറ്റുന്നതിൻ്റെയൊക്കെ എഫക്റ്റിൽ ഇങ്ങനെ വന്ന് ചെലച്ചോണ്ട് വല്ല കാര്യമുണ്ടോ? എന്ത് ബാക്കി കൂടെ കേൾക്കും നമ്മള്.
ഇഷ്യൂ അത്. കാരണം ജനാധിപത്യ ഇന്ത്യയിൽ അത് ചോദ്യം ഉണ്ടാകും, എന്തുകൊണ്ട് അവർ ബോയ്ക്കോട്ട് ചെയ്യുന്നു, എന്താണ് അവരുടെ പ്രശ്നം?
എടാ വാണമേ, ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യം ആക്കി കൊടുത്തത് തന്നെ ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ആളെ തെരഞ്ഞെടുപ്പിക്കാനാ. ബോയ്ക്കോട്ട് ചെയ്യുന്നതിന് പകരം നീ പറഞ്ഞ ഒരു ക്രിസംഗിനെ അവിടെ കൊണ്ട് നിർത്തി അവനങ്ങ് ചെയ്യിപ്പിക്കുക. അതോടുകൂടി പ്രശ്നം തീർന്നു. അതോടുകൂടി നീ പറഞ്ഞ അവിടുത്തെ SDPക്കാർക്കും സുഡാപ്പിക്കാർക്കും അല്ലെങ്കിൽ നീ ഉദ്ദേശിച്ച ആരൊക്കോ താലിബാനിസം താലിബാൻകാർക്കും പണി കിട്ടിയില്ലേ? കൊടുത്തൂടെ നമുക്ക് ഗ്രൗണ്ട് ലെവലിന്, പഞ്ചായത്ത് ലെവലിന്? എന്തേ നീ അത് ഉപദേശിക്കാത്ത? എന്താ അവിടെ അങ്ങനെ പ്രശ്നമില്ല? നീ പറഞ്ഞ പോലെ നിന്നെ പോലത്തെ കുറച്ച് പരമവാണം കാസ ക്രിസംഗികളും മുസംഗികളും സംഘികളും കൂടി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം നിനക്കിങ്ങനെ ഒരു കണ്ടന്റ് വേണം. നീ പണ്ട് ഖത്തറിനെ അല്ലാണ്ടാക്കിയ പോലെ പ്രധാനമന്ത്രിൻ്റെ അടുത്ത് ഖത്തറിനല്ല മറ്റേ ഖത്തർ അമീർ ഇന്ത്യയിൽ വന്നത് പ്രധാനമന്ത്രിൻ്റെ കാല് പിടിക്കാന്ന് പറഞ്ഞിട്ട് അവസാനം പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ച് തിരിച്ചു വിട്ടു. നീ ഇങ്ങനത്തെ എന്തൊക്കെ പരമചറ്റത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. 1% പോലും ഒരു തരി തുരുമ്പ് സത്യമില്ലാത്ത എന്തൊക്കെ ന്യൂസ് നീ പടച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ നീ എന്ത് വിട്ട് കഴിഞ്ഞാലും നിന്റെ കമന്റ് ബോക്സ് മെഴുകാൻ വേണ്ടി കുറെ ക്രിസംഗി സംഘി വിവരം കെട്ട ജാതികളുണ്ട്. അത് വലിയൊരു കിട്ടല നിനക്ക്. അതുകൊണ്ടാണ് നീ നിൽക്കുന്നത്.
ഓക്കെ, ബാക്കി എന്താ നീ പറയണ കേക്കട്ടെ.
എന്താണ് അവരുടെ ഭീതി, എന്ത് അപ്രിഹെൻഷനാണ് അവർക്കുണ്ടായിട്ടുള്ളത്? അതിന് ഒരു വഴി കണ്ടുപിടിക്കാൻ കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും മേളിൽ പ്രഷറുകളും അവിടെയുള്ള ഈ CPM-ന്റെ പൊളിറ്റിക്കൽ പാർട്ടിയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും മറ്റു പൊളിറ്റിക്കൽ പാർട്ടീസും അവിടെ ലോക്കൽ പൊളിറ്റീഷ്യൻസ് ചിന്തിക്കും, ഇത് സീരിയസ് ഇഷ്യൂ ആണ്, ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കിയേ മതിയാകൂ. രണ്ടാമത് ആ സാറ്റലൈറ്റ് സിറ്റി, അത് ഈരാറ്റുപേട്ട സാറ്റലൈറ്റ് സിറ്റിയെ അവിടെ നടക്കുന്ന ബിസിനസ്സും വ്യാപാരങ്ങളും പൂർണ്ണമായിട്ടും ബോയ്ക്കോട്ട് ചെയ്തേക്കണം. ഒരാൾ പോലും അവിടെ നിന്ന് ഒരു സാധനം മേടിക്കരുത്, കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ബോയ്ക്കോട്ട് ചെയ്തേക്കണം.
ഈ മരവാഴ ലോകത്തിന്റെ എവിടെയോ കയറി കുത്തിരുന്നിട്ട് ഒരു ചെറിയ നാട്ടിൽ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കണം, എന്തെങ്കിലും ചെയ്തിട്ട് എനിക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കിയേ പറ്റൂ. ഞാനൊരു പരമനാറിയാണ്, വാഴയാണ്. പണ്ട് പുറത്തോട്ട് കളയേണ്ടതിന് പകരം ഉള്ളോട്ടിട്ടതിന് പകരം ആയിട്ടുണ്ടായിട്ടുള്ള ഒരു വാഴ മാത്രമാണ് ഞാൻ. എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കണം. ഇവൻ എവിടെയോ ലോകത്തിന്റെ എവിടെയോ കുത്തിരുന്നിട്ടാണ് ഈ ചിലയലയ്ക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ ഒരു മൈക്കും വെച്ച് നീ ഈരാറ്റുപേട്ട അങ്ങാടിയുടെ നടുവിൽ പോയിന്ന് മാത്തപ്പ എടാ ക്ണാപ്പ അവിടെ പോയി നിന്ന് നീ ഇത് പറ, എന്തേ നിനക്ക് പറ്റുമോ? നീ അങ്ങ് സാമൂഹ്യ പ്രതിബദ്ധത കൂട്ടി ചെയ്യുന്ന വീഡിയോസാന്നല്ലേ നീ മുമ്പ് പറഞ്ഞത്. നീ ഈരാറ്റുപേട്ട അങ്ങാടിൻ്റെ നടുക്ക് പോയിട്ട് ഈ ചില ചലയ്ക്കാൻ നിനക്ക് പറ്റുമോ? അവിടുത്തെ ആൾക്കാർ നിന്നെ തല്ലും. അവിടുത്തെ സുഡാപ്പികളും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊന്നുമല്ല നിന്നെ തല്ലുന്നത്. അവിടുത്തെ സാധാരണ ജനങ്ങൾ ഓടിച്ചിട്ട് നിന്നെ തല്ലോടുന്നത്. നീ പരിപാടി കാണിച്ചു നോക്ക്, എന്നിട്ട് നീ ചലക്കി. ഒരു നാടിൻ്റെ നല്ല രീതിക്ക് പോണ ഒരു സ്ഥലത്ത് ഇല്ലാത്ത പേരും പറഞ്ഞ് ഇല്ലാത്ത സംഘികളും ക്രിസംഘികളും മുസംഗികളും ഇമ്മാതിരി ചലച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെയാണ്. ഒരു ബേസും ഉണ്ടാവില്ല. അപ്പം എൻ്റെ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവോ കാര്യം വെക്കില്ല, വെറും വായ്ത്താളടിച്ചോണ്ടേയിരിക്കും. അത് കേട്ട് സൂഹിക്കുന്ന കുറേ സംഘികളുമുണ്ട്. അതാണ് ഇവൻ്റെ ബലം.
എന്നിട്ട് അതിന് തൊട്ടടുത്തുള്ള അരുവിത്തറ അതിനെ ഒരു സാറ്റലൈറ്റ് സിറ്റി ആയിട്ട് കൊണ്ടുവരണം.
അരുവിത്തറ ഇവൻ്റെ അപ്പൻ്റെ അവിടെ ആയിരിക്കും ബാക്കി, അല്ല ഇവൻ്റെ കുടുംബക്കാരായിരിക്കും അവിടുത്തെ സ്ഥല ഉടമകളൊക്കെ. അവിടെ സ്ഥലത്തിന് വില കിട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു കോപ്രായങ്ങളായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഈ ക്ണാപ്പനോട് ഞാൻ ചോദിക്കുന്നത്, ബോയ്ക്കോട്ടല്ല ചെയ്യേണ്ടത്, എലക്ഷൻ ബോയ്ക്കോട്ട് ചെയ്യരുത്. അവിടുത്തെ ജനങ്ങൾ പൊറുതി മുട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു സ്വതന്ത്രൻ അവിടെ കൊണ്ടിട്ടിട്ട് അവർക്ക് വോട്ട് ചെയ്യും. അല്ലെങ്കിൽ നീ പറഞ്ഞ നിന്റെ സംഘി ആരെങ്കിലും അല്ലെ BJPക്കാരവിടെ ഉണ്ടെങ്കിൽ അവരവിടെ നിർത്തി അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കും താഴത്തെ കടയിൽ. എന്നിട്ട് നീ പകരം വീട്ട്. അല്ലാണ്ട് വെറുതെ കൊണച്ച വർത്താനം വന്ന് പറയാൻ നിൽക്കരുത് ക്ണാപ്പ. ഇനി ക്ണാപ്പൻ്റെ ഇരക്കുന്ന ഒരു പോർഷനും കൂടെ വെച്ചിട്ട് അപ്പോൾ എല്ലാ വീഡിയോൻ്റെ നമ്മുടെ VK മലം ബൈജു പണ്ട് ചെയ്തിരുന്നു, ജാമിത ബൈജു ഒക്കെ ചെയ്ത പരിപാടിയാണ്. ഇപ്പം അടുത്തത് നമ്മുടെ ക്ണാപ്പനാ. ക്ണാപ്പൻ പറഞ്ഞ കേക്കെ.
ഈ പറയുന്നത് ഒരു റിക്വസ്റ്റ് ആണ്, പക്ഷെ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിന്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ.
അപ്പം ഇതിന്റെ താഴെ ഇതിന്റെ കമന്റ് ബോക്സിൽ അപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിന്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യുക. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷൻ ഒന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു കാരണവശാലും ഇത്
കേട്ടല്ലോ, അങ്ങോട്ട് തെണ്ടുകയാണ്. പൈസ കിട്ടിയിട്ടേ യൂട്യൂബിൽ നിന്നും കാസൻ്റെ കയ്യിൽ നിന്നും സംഘികളുടെ കയ്യിൽ നിന്നും മൊത്തം ഫണ്ട് കിട്ടി കിട്ടി മധ്യാമണിൽ ആർത്തി. ഇവൻ ലോകം ചുറ്റി ഇവൻ പല സ്ഥലത്തല്ലേ, ഇവരങ്ങ് ആർത്തി മൂത്ത അവസാനം ഇപ്പം നാട്ടുകാരുടെ നിന്നും പൈസ പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വലിയ യൂട്യൂബറാ, ആ യൂട്യൂബറല്ല, വലിയ ജേർണലിസ്റ്റാ ഇവനായിരുന്നു പണ്ട്. സാജൻ്റെ ഒരു വീഡിയോയിൽ കാണാം, പണ്ട് എന്താ ഈ ഒളിക്യാമറ വെച്ചിട്ടുള്ള സ്ഥിരം പരിപാടികൾ ഇവനാ. ബെഡ്റൂമിൽ വരെ ഭാര്യ ഭർത്താക്കന്മാരെ ബെഡ്റൂമിൽ വരെ ഒളിക്യാമറ വെച്ചിട്ടുള്ള കേസ് ഇപ്പോഴും ഇതിൻ്റെ പേരിലുണ്ട്. 3-4 കേസ് ഇപ്പോഴും ഉണ്ട് ഇതാ പറഞ്ഞിട്ട്. ആ കേസിനൊക്കെ പൈസ വേണേ. കഴിഞ്ഞ ദിവസം എന്താ ഏതൊരു കേസ് 2 കോടിൻ്റെ ഒക്കെ ആണോ അല്ലേ നഷ്ടപരിഹാരം ചോദിച്ചത്. അതൊക്കെ കൊടുക്കണ്ട, അപ്പൊ പൈസ വേണ്ടേ. എല്ലാവരും കൂടെ തള്ളിക്കൊടു, സംഘികളും ക്രിസംഘികളും പരമസംഘികളും എല്ലാവരും കൂടെ തള്ളി അവൻ്റെ അണ്ണാക്കിലേക്ക് കൊടുക്കുക. അവൻ പണ്ട് ചെയ്ത മറ്റേ ക്യാമറ പരിപാടിൻ്റെ ഒക്കെ ബാക്കി പണ്ട് ചെയ്തതിനൊക്കെ ഫണ്ട് അടിച്ച് തീർക്കട്ടെ. ഇട്ടുകൊടു, ഇട്ടുകൊടു, എല്ലാവരും ഇട്ടുകൊടുക്ക്.